പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ രണ്ടാം പുസ്തകം 3-ാം അധ്യായം 14 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അവരുടെ ബോധം അന്ധമായിപ്പോയി. പഴയ നിയമം വായിക്കപ്പെടുമ്പോഴെല്ലാം ആ മൂടുപടം നീങ്ങാതെ ഇന്നുവരെയും ഇരിക്കുന്നു. അത് നീക്കപ്പെടുന്നത് മെശിഹായാലാകുന്നു. ഇപ്പോഴും മോശയുടെ പുസ്തകം വായിക്കുമ്പോൾ മൂടുപടം അവരുടെ ഹൃദയത്തിന്മേൽ കിടക്കുന്നു. അവരിൽ ഒരുവൻ കർത്താവിങ്കിലേക്ക് തിരിയുമ്പോഴാകട്ടെ ആ മൂടുപടം അവനിൽ നിന്നും നീക്കപ്പെടുന്നു. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നാം എല്ലാവരും മൂടാത്ത മുഖം കൊണ്ട് കർത്താവിൻ്റെ തേജസ് കണ്ണാടിയിൽ എന്നതുപോലെ കാണുന്നു. ആത്മാവാകുന്ന കർത്താവിൽ നിന്നും എന്ന പോലെ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് അതേ സാദൃശ്യമായി നാം രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. കർത്താവെ, പാപികളായ നിന്റെ അടിയാരെ നീ തള്ളിക്കളയരുതേ. നിന്റെ ശരീരവും രക്തവും ഞങ്ങളിൽ കലർന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.